നമസ്കാരം. ഇന്ന് നിങ്ങൾ പങ്കുവച്ച ഒരു അറിയിപ്പ്, അതാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ എടവണ്ണപ്പാറ റേഞ്ചിന്റെ ഒരു പൊതുയോഗ നോട്ടീസാണ് അല്ലേ ഇത്?
അതെ, ഒരു മീറ്റിംഗിന്റെ നോട്ടീസ്.
2025 ഓഗസ്റ്റ് 10 ഞായറാഴ്ച രാവിലെ 6:30 മണിക്ക് പള്ളിപ്പടി മുനവിറുളി ഇസ്ലാം മദ്രസയിൽ വെച്ചാണ്. അപ്പോ ഈ ചെറിയൊരു നോട്ടീസിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് എന്താ പറയാ മനസ്സിലാക്കാൻ പറ്റുമെന്ന് നോക്കാം.
നോക്കാം.
ഇതൊരു മദ്രസ അധ്യാപകരുടെ ഒരു കൂട്ടായ്മയുടെ പരിപാടിയാണെന്ന് വ്യക്തമാണല്ലോ.
തീർച്ചയായും മുഅല്ലിമീങ്ങളുടേതാണ്.
അപ്പോ അവരുടെ ഈ പ്രൊഫഷണൽ ലൈഫുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിലേക്ക് ഇത് വിരൽ ചൂണ്ടുന്നുണ്ട്, ശരിയല്ലേ?
ഉണ്ട്.
കാര്യപരിപാടി നോക്കുമ്പോൾ ആദ്യം കാണുന്നതൊരു മോഡൽ ക്ലാസ്സാണ്.
ഒരു മോഡൽ ക്ലാസ്.
അതിനുശേഷം മാറുന്ന ലോകവും മാറേണ്ട ക്ലാസ് മുറികളും, ഈ വിഷയത്തിലൊരു മുനാഖഷ, അതായതൊരു ചർച്ച.
അതെ.
ഈ വിഷയം തന്നെ ശരിക്കും ഒരുപാട് കാര്യങ്ങൾ പറയുന്നില്ലേ?
ഉണ്ടുണ്ട്. ആ തലക്കെട്ട് തന്നെ, മാറുന്ന ലോകവും മാറേണ്ട ക്ലാസ് മുറികളും, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം മദ്രസ അധ്യാപന രംഗത്ത് എന്താ പറയുക, കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വേണം എന്നുള്ളൊരു ആഗ്രഹം ഇതിൽ കാണുന്നുണ്ട്.
ശരിയാണ്.
ആ പഴയ രീതികൾ മാത്രം പോരാ, പുതിയ സമീപനങ്ങളെക്കുറിച്ചും ഒരു ചിന്ത നടക്കുന്നുണ്ട് എന്നതിന്റെ സൂചനയാണത്.
ഈ മാറുന്ന ലോകം എന്ന് പറയുമ്പോൾ ടെക്നോളജി, പുതിയ ടീച്ചിങ് മെത്തേഡ്സ്, അതൊക്കെയാവോ?
ആവാം, അതൊക്കെ ആവാം. പുതിയ ബോധനശാസ്ത്രങ്ങൾ, കുട്ടികളുടെ സൈക്കോളജിയിലുള്ള മാറ്റങ്ങൾ എല്ലാം വരാം.
ശരിയാണ്. അതിന് തൊട്ടു പിന്നാലെ അബ്ദുറഹ്മാൻ ഫൈസി എന്നൊരു മുദരിബ്, അദ്ദേഹം നയിക്കുന്ന ഒരു ജനറൽ ടോക്കുമുണ്ട്.
ആ, മുദരിബ്.
മുദരിബ് എന്ന് വെച്ചാൽ പരിശീലകൻ അല്ലേ?
അതെ, ട്രെയിനർ, പരിശീലകൻ.
അപ്പോ ഒരു പരിശീലകന്റെ സാന്നിധ്യം അതെന്തിനാവും?
അത് മിക്കവാറും അധ്യാപകരുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനും പുതിയ അറിവുകൾ, പുതിയ രീതികളൊക്കെ പരിചയപ്പെടുത്താനും വേണ്ടിയുള്ളൊരു ശ്രമമായിട്ട് കാണാം. അപ്പോൾ ഇതൊരു വെറും മീറ്റിംഗ് എന്നതിനേക്കാളും ഒരു പ്രൊഫഷണൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമാണ് എന്ന് തോന്നുന്നു.
അതെ അതെ. ഇനി ആ നിർദ്ദേശങ്ങൾ നോക്കൂ, അധ്യാപകർക്കുള്ള നിർദ്ദേശങ്ങൾ. കൃത്യസമയത്ത് ഹാജരാകണം, രജിസ്റ്ററിൽ ഒപ്പുവെക്കണം.
ശരി.
അത് കഴിഞ്ഞിട്ട് പരിപാടിയുടെ അവസാനം ഒപ്പുവെക്കാൻ ഫോം സി എന്നൊരു സാധനം കൂടിയുണ്ട്.
അപ്പൊ രണ്ടുപ്പ്.
അതെ. എന്തായിരിക്കും ഈ ഹാജരിന്റെ കാര്യത്തിൽ ഇത്ര ഇത്ര സ്ട്രിക്റ്റായിട്ട് പറയുന്നത്?
ഈ ഹാജർ നിബന്ധനകൾ, അതായത് സമയനിഷ്ഠ വേണം, രജിസ്റ്ററുണ്ട്, പിന്നെ അവസാനം വേറൊരു ഫോം സി ഉണ്ട്. ഇതൊക്കെ ഒരു ഓർഗനൈസേഷണൽ ഡിസിപ്ലിൻ കാണിക്കുന്നുണ്ട്.
ശരിയാണ്.
അതോടൊപ്പം തന്നെ അധ്യാപനത്തിൽ അപ്ഡേഷൻ ഉണ്ടാകണം എന്ന് പ്രത്യേകം പറയുന്നുണ്ട്.
അതും ശ്രദ്ധിച്ചു.
അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ ആ ചർച്ചാ വിഷയമില്ലേ, മാറുന്ന ലോകം, അതുമായിട്ട് ഇതിനെ കണക്ട് ചെയ്യാം.
ഓ, ശരി ശരി.
പുതിയ കാര്യങ്ങൾ പഠിക്കാനും അത് പ്രാവീണകാക്കാനും ഒരു പ്രോത്സാഹനം. ഒരുപക്ഷെ ഈ ഹാജർ നിർബന്ധമാക്കുന്നതിലൂടെ ഈ പരിശീലനത്തിന് എല്ലാവരും പങ്കെടുക്കണമെന്നൊരു ലക്ഷ്യവുമുണ്ടാവാം.
ഉണ്ടാവാം.
ഇനി ഈ അറിയിപ്പിലെ ഏറ്റവും, എന്താ പറയാ, ഒരു കൗതുകം തോന്നിയ കാര്യം ആ അവസാനത്തെ വാചകമാണ്.
ഏതാണത്?
നിങ്ങളുടെ ഹാജർ ചിലപ്പോൾ റമളാൻ കിറ്റിനും പരിഗണിച്ചേക്കാം.
ആ, അത് രസായിരിക്കുന്നല്ലോ.
ഒരു പ്രൊഫഷണൽ മീറ്റിംഗിന്റെ നോട്ടീസിലെ ഇങ്ങനെയൊരു പോയിന്റ് എന്തു തോന്നുന്നു?
ഇത് പല രീതിയിൽ കാണാം. ഒന്ന്, ചിലപ്പോ മീറ്റിംഗിൽ ആളെ കൂട്ടാനുള്ള ഒരടവ് എന്ന് വേണമെങ്കിൽ പറയാം.
ഒരു അധിക പ്രോത്സാഹനം.
ആ, ഒരു ഇൻസെന്റീവ് പോലെ.
അതെ.
അതല്ലെങ്കിൽ ഈ സംഘടന അവരുടെ മെമ്പർമാർക്ക് കൊടുക്കുന്ന ഒരു സോഷ്യൽ വെൽഫെയർ സപ്പോർട്ടിന്റെ ഭാഗമാവാം.
അതുമാവാം.
പക്ഷെ